മോദി തോറ്റിടത്ത് കാന്തപുരം വിജയിച്ചു. നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ച ഉത്തരവ് പുറത്തു വന്നതോടെ കേന്ദ്രസർക്കാരിന്റെ പരാജയത്തെയും കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിനെയും കുറിച്ച് രാജ്യമാകെ ചർച്ച ചെയ്യുകയാണ്. വിധി നടപ്പാക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെയാണ് ഈ അത്ഭുതം നടന്നത്. മതത്തിനും ജാതിക്കും ദേശത്തിനുമപ്പുറം മനുഷ്യ സ്നേഹത്തിന് വില കൊടുത്ത ദൈവവാക്യമാണ് കാന്തപുരം മുസ്ലിയാർ. ഭാരതമെന്ന മഹാരാജ്യത്തിൽ തീവ്രവാദം വളർത്തിയെടുക്കാനായി പലരും ശ്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു ഇതര വിഭാഗത്തിലുള്ള യുവതിക്ക് വേണ്ടി ജീവന് വില കൽപ്പിക്കുന്ന മനുഷ്യത്വപരമായ ഇടപെടലാണ് കാന്തപുരം മുസ്ലിയാർ നടത്തിയത്. മുസ്ലിങ്ങൾക്കൊപ്പം, ക്രൈസ്തവർക്കൊപ്പം, ഹിന്ദുക്കൾക്കൊപ്പം എന്നൊന്നുമില്ല, ഞങ്ങൾ മനുഷ്യർക്കൊപ്പമാണ് എന്നാണ് കാന്തപുരം എന്ന മഹാനായ മനുഷ്യന്റെ നിലപാട്. കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും ഒരു വഴിയുമില്ലെന്ന നിലപാട് സ്വീകരിച്ചപ്പോഴാണ് കാന്തപുരം ഇടപെട്ടത്. തുടർന്ന് യമൻ സൂഫി പണ്ഡിതനായ Sheikh Hameed Umar bin Hameed ഇടപെടുകയും തുടർ ചർച്ചകളിൽ തലാലിന്റെ കുടുംബാംഗങ്ങൾ പങ്കെടുക്കുകയും ചെയ്തു. നേരത്തെ തലാലിന്റെ കുടുംബവുമായി സംസാരിക്കാൻ പോലും താല്പര്യമില്ലെന്ന് പറഞ്ഞ കുടുംബം കാന്തപുരം ഇടപെട്ടതോടെ ചർച്ചയ്ക്ക് വരാൻ സമ്മതിക്കുകയായിരുന്നു. കേന്ദ്ര സർക്കാർ നയതന്ത്രപരമായ ഇടപെടലിന് സാധ്യതയില്ലെന്നായിരുന്നു തുടക്കത്തിൽ പറഞ്ഞത്. കേരളം വീണ്ടും വീണ്ടും ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ല. ഇത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണെന്നാണ് മറുപടി നൽകിയത്. പ്രശ്നപരിഹാരത്തിനായി കാന്തപുരം മുസ്ലിയാർ രംഗത്തിറങ്ങിയപ്പോൾ കാര്യങ്ങൾ മാറിത്തുടങ്ങി. യമനിലെ ഇസ്ലാമിക പണ്ഡിതന്മാരുമായി വിശ്വാസപൂർവ്വം നടത്തിയ ചർച്ചകളാണ് ഇതിന് വഴിയൊരുക്കിയത്. താരതമ്യേന രാഷ്ട്രീയ അധികാരികളെക്കാളും കാന്തപുരത്തിന്റെ ഇടപെടലുകളാണ് കൂടുതൽ ഫലപ്രദമായത് എന്നാണ് നിലവിലെ യാഥാർത്ഥ്യം. വധശിക്ഷ മരവിപ്പിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക ഉത്തരവ് പുറത്തു വന്നതോടെ കേന്ദ്ര സർക്കാർ ഇടപെടലിന്റെ ക്രെഡിറ്റ് ആവശ്യപ്പെട്ട് രംഗത്തെത്തി. കേന്ദ്രം യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് തിരിച്ചറിയണം. വാക്കുകൾ കൊണ്ട് മാത്രമല്ല, പ്രവൃത്തിയിലും ഇടപെടലുകൾ വേണം. ഒരു പ്രാർത്ഥനയുടെ അത്ഭുതമായി മാറി കാന്തപുരത്തിന്റെ ഇടപെടൽ. ഇത് ഇന്ത്യയാണ്. ഇവിടെ മുസ്ലിമും ക്രിസ്ത്യാനിയും ഹിന്ദുക്കളുമെല്ലാം ഒന്നാണ്. അത് വീണ്ടും വീണ്ടും പറഞ്ഞുറപ്പിക്കുന്ന പ്രവൃത്തിയാണ് കാന്തപുരത്തിന്റേത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.